ലഹരിയിൽ കാറോടിച്ച് നിരവധി വാഹനങ്ങൾ ഇടിച്ചു തകർത്ത യുവാവിനെ പോലീസ് പിടികൂടി. ശനിയാഴ്ച ചേർത്തലയിലാണ് സംഭവം നടന്നത്. അരൂക്കുറ്റി ചേർത്തല റൂട്ടിൽ വഴിയാത്രക്കാരെയും വാഹനയാത്രികരെയും ഇടിച്ചു തെറിപ്പിച്ച് അപകടകരമായി കാറോടിച്ച യുവാവ് പിടിയിൽ. പതിനൊന്ന് പേർക്ക് പരിക്കേറ്റതായാണ് പ്രാഥമിക വിവരം. എട്ട് ഇരുചക്ര വാഹനങ്ങൾക്കും മൂന്ന് കാറുകളുമടക്കം എട്ട് വാഹനങ്ങളും ഇടിച്ചു തകർത്തായിരുന്നു യുവാവിന്റെ പരാക്രമം. കാറിന്റെ മുന്നിലെ ഇടതുഭാഗത്തെ ടയർ ഇല്ലാതെയായിരുന്നു ഇരുപത്തിമൂന്ന് കിലോമീറ്ററോളം കാറോടിച്ചത്. അരൂരിൽ വെച്ച് അപകടകരമായി ഓടിച്ച കാർ മറ്റൊരു വാഹനത്തിൽ ഇടിച്ച് അരൂക്കുറ്റി റൂട്ടിലേക്ക് കടക്കുകയായിരുന്നു. ഈ വിവരം പൂച്ചാക്കൽ പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്റ്റേഷനു മുന്നിൽ വാഹനം തടയാൻ നിന്നിരുന്നു. എന്നാൽ പോലീസിന് നേരെ പാഞ്ഞെടുത്ത വാഹനം നിർത്താതെ പോവുകയായിരുന്നു.
ഞങ്ങൾ പള്ളിപ്പുറത്തുനിന്ന് കുറച്ച് ആൾക്കാർ വണ്ടി ചേസ് ചെയ്യണ കണ്ടിട്ട് ഹോൺ അടിച്ചിട്ടേ ടയറില്ലാത്തൊരു വണ്ടി ഓടിച്ചു വന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഞങ്ങൾ സൈഡിലോട്ട് മാറ്റി കൊടുത്ത് അതിന് ശേഷമാണ് വണ്ടിയുടെ പുറകിൽ പോലീസുകാർ നാട്ടുകാർ മുഴുവനും വണ്ടിയുടെ പുറകെ ചേസ് ചെയ്ത് വന്നുണ്ട്. അങ്ങനെ ഞങ്ങളും ഇവൻ്റെ പുറകെ തന്നെ ഞങ്ങളും പോയി. നാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ഫാമിലീസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇവൻ കാണുന്ന വണ്ടികൾ മുഴുവൻ ഇടിച്ചിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് ഇവൻ പള്ളിപ്പുറം പള്ളിയുടെ വാതിൽക്കൽ വെച്ചിട്ട് ഇവനെ വട്ടമിട്ട് പിടിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് ഇവൻ നേരെ വണ്ടി എടുത്തുകൊണ്ട് പോയി. ഞങ്ങൾ ഫ്രണ്ടിലോട്ട് നീങ്ങി കഴിഞ്ഞപ്പോൾ ഇവൻ നേരെ ഹൈ സ്പീഡിൽ വന്നിട്ട് ഇടിച്ച് തെറിപ്പിക്കണായിരുന്നു ഞങ്ങളങ്ങോട്ട്. ഇവൻ്റെ കയ്യിൽ ഗണ്ണുണ്ടായിരുന്നു. ഇവനാ റൈറ്റ് ഇവൻ്റെ റൈറ്റ് സൈഡിൽ ഞങ്ങൾ കാണുമ്പോൾ ഇവൻ ഗണ്ണ് പൊക്കി ഞങ്ങളെ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്, ഗണ്ണ് കാണിക്കുന്നുണ്ട് ഇവനെ. ഞങ്ങൾ റൈറ്റ് സൈഡിലോട്ട് മാറില്ല, ഇവൻ ഇടിച്ച് തെറിപ്പിക്കണായിരുന്നു. അങ്ങനെ നമ്മുടെ സുഹൃത്തിൻ്റെ മുട്ടിൻ്റെ ചിരട്ട കാലൊടിഞ്ഞിട്ടുണ്ട്, എൻ്റെ കൈക്ക് ഫ്രാക്ചറുണ്ട്, കൈക്കൊടിവുണ്ട്. ബാക്കി കുറച്ച് പേര് തുറവൂർ ആശുപത്രിയിലോട്ട് പോയിട്ടുണ്ട്, കുറച്ച് പേര് ചേർത്തല ഇവിടെ തന്നെ ഇപ്പോഴും നിലവിൽ ഇവിടെ തന്നെ ഉണ്ട്.
എത്ര പേര്, ഏകദേശം എത്ര പേര് ഇടിച്ചെന്നാണ്?
ഒരു ആറേഴ് പേര് ഇടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കുമ്പളം മുതൽ വണ്ടി ഇടിച്ച് വന്നിട്ടുണ്ട്. കാണുന്ന റോട്ടിൽ കാണുന്ന വണ്ടി മുഴുവൻ ടയറില്ലായിരുന്നു, ലെഫ്റ്റ് സൈഡിൽ ടയറേ ഇല്ല അവന്. ആ റിം ഇട്ടിട്ടാണ് അവൻ വണ്ടി ഓടിച്ചോണ്ടെന്ന് വെച്ചത്. അതിനകത്ത് സ്പാർക്ക് വന്നിട്ടുണ്ട്. ആ കാണുന്ന റോഡ് സൈഡിൽ കാണുന്ന വണ്ടികൾ മുഴുവൻ ഇടിച്ച് തെറിപ്പിച്ചിട്ട് വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെയാണ് ഇവനെല്ലാവരും കൂടി നാട്ടുകാർ ചെയ്ത്. ഇവനെ പേടിയായിരുന്നു, എല്ലാവർക്കും അടുത്ത് ചെല്ലാൻ തന്നെ പേടിയായിരുന്നു. ഈ പറഞ്ഞ പോലെ ഇത്രയും വണ്ടികൾ ഇടിപ്പിച്ചിട്ട് ഇവൻ എന്താണ് മദ്യപിച്ചിട്ടുമില്ല, വേറെന്തോ കൂടിയ മദ്യ ലഹരിയാണെന്ന് തോന്നുന്നു ഉപയോഗിച്ചേക്കണം അവനെന്തോ. അല്ലാതെ അങ്ങനെ ഒരാൾക്ക് അങ്ങനെ ക്രിമിനൽ പശ്ചാത്തലം വരാൻ വഴിയില്ല ഇതിൻ്റെ അകത്ത്.